ഹായ് ഹലോ, വിബൂസ് വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഹസിൻ്റെ നാട്ടിലേക്ക് കൊട്ടാരക്കര വെട്ടിക്കവലിലേക്ക് പോവുകയാണ് കേട്ടോ. ഹസിൻ്റെ മാമൻ്റെ വീട് പാലുകാച്ചാണ്. ഇറങ്ങിയപ്പോൾ തന്നെ ഒത്തിരി ലേറ്റായി. 10:30-നകത്താണ് പാലുകാച്ച് ചടങ്ങ് നടത്തേണ്ടത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം 9 കഴിഞ്ഞിരുന്നു. പോരാത്തതിന് ചെറുതായി മഴ ചാറുന്നുമുണ്ടായിരുന്നു. ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. അതായത് ഞാനും അമ്മയും വാവയും ഓട്ടോയിലാണ് പോകുന്നത്. ഇതാണ് ജിത്തു, എൻ്റെയും ഹസിൻ്റെയും ഏറ്റവും അടുത്ത സുഹൃത്തും ഫാമിലി ഫ്രണ്ടും ഒക്കെയാണ് ജിത്തു. നനഞ്ഞ് പരുവമായാണ് ഞങ്ങൾ യാത്ര തുടർന്നത് കേട്ടോ. ഹസ്ബൻഡ് ബൈക്കിലായിരുന്നു. ഹസ്സും ആകെ നനഞ്ഞിരുന്നു. വഴിയിൽ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഒരു തണുത്ത യാത്രയ്ക്ക് ഒരു ചൂട് ചായ വളരെ നല്ലതായിട്ട് തോന്നി. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾ എത്തിയപ്പോഴേക്കും ചടങ്ങൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. എന്നാലും നമുക്ക് ചടങ്ങൊന്ന് കാണാം. ഇതാണ് എൻ്റെ അമ്മയും അച്ഛനും വാങ്ങിക്കൊടുത്ത കുക്കറും അയൺ ബോക്സും. ഞാനിതിൻ്റെ പർച്ചേസ് ചെയ്യുന്ന ഒരു വീഡിയോ ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. ഇതാണ് ഞങ്ങൾ മേടിച്ചു കൊടുത്ത ഫ്രിഡ്ജ് കേട്ടോ. കൊട്ടാരക്കര QRSകാർ കൃത്യമായിട്ട് തന്നെ അതവിടെ എത്തിച്ചു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് 3 മണിയോടെ തിരികെ പോന്നു. വിഭുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പോരാത്തതിന് അതികഠിനമായിട്ടുള്ള ചൂട് കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തപ്പോൾ അവൻ സുഖമായി കാറ്റ് കൊണ്ട് ഉറങ്ങാൻ തുടങ്ങി. ചൂടല്ലേ. ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് വഴിയിലൊരു ബേക്കറിയിൽ നിർത്തി കേട്ടോ. ജ്യൂസ് കുടിക്കാനായി കയറിയ ഞാനൊരു ഫ്രൂട്ട് സലാഡ് വാങ്ങി അത് ആസ്വദിച്ച് കുടിച്ചു കേട്ടോ. എന്നിട്ട് തിരികെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.